തന്റെ ഒരീണയെ ഒരിക്കലും മുന്നോട്ട് പോകില്ല. ഇത് മുന്നോട്ട് പോകുന്ന രൂപത്തിലുള്ള ഒരു നിലക്കുമുള്ള പഴുതുകളില്ലെന്ന് വരുമ്പോ ഇസ്ലാം ത്വലാഖ് അനുവദിച്ചു. ആ ത്വലാഖ് ചൊല്ലുമ്പോൾ പോലും അവളോട് കാരുണ്യം കാണിക്കണമെന്നാണ് പറഞ്ഞത്. മെൻസസ് പീരീഡിൽ ത്വലാഖ് ചൊല്ലിക്കൂടാ. ത്വലാഖ് ചൊല്ലിയാൽ ശുദ്ധികാലത്തെ ത്വലാഖ് ചൊല്ലാൻ പാടുള്ളൂ. മാത്രമല്ല, ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ അവളെ വീട്ടിൽ നാട്ടി പുറത്താക്കാനൊന്നും പറ്റൂല. തന്റെ ചെലവിൽ തന്റെ വീട്ടിൽ താൻ കാണുന്നയിടത്ത് എല്ലാ ചെലവും കൊടുത്തുകൊണ്ടാണ് ഭർത്താവ് മൊഴി ചൊല്ലപ്പെട്ട പെണ്ണിനെ വരെ അവളുടെ ഇദ്ദാകാലം കഴിയുന്നത് വരെ താമസിപ്പിക്കേണ്ടതെന്ന് വരെ ഇസ്ലാം പറഞ്ഞു. ഇന്ന് എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ ഇത്? എവിടെയെങ്കിലും ഏതെങ്കിലും ഭർത്താക്കന്മാര് മൊഴി ചൊല്ലിയ ഭാര്യയെ താൻ കാണുന്ന നിലക്ക് തന്റെ വീട്ടിൽ താമസിപ്പിക്കുന്നുണ്ടോ? അതിലൊക്കെ ഇസ്ലാം പഠിപ്പിച്ച ചില യുക്തികളുണ്ട്. എന്താണ്? അവൾ അണിഞ്ഞൊരുങ്ങി തന്റെ മുമ്പിൽ ഇങ്ങനെ കാണുകയാണ്, എന്റെ ഭാര്യ തന്നെയാണ്, ഒഴിവായിട്ടില്ല, പക്ഷേ ശാരീരിക ബന്ധം പാടില്ല. ത്വലാഖ് കൊണ്ട് അതാണ് സംഭവിക്കുന്നത്. ഇദ്ദയും കഴിഞ്ഞു പോയാലേ ആ കാലയളവിന്റെ ഇടക്ക് ഇവന് വേണമെങ്കിൽ തിരിച്ചെടുക്കാൻ വേറെ വിവാഹം ആവശ്യമില്ല. ഇതൊക്കെ ഇന്ന് പലർക്കും അറിയാത്ത നിയമങ്ങളാണ്. അത്രത്തോളം സ്ത്രീ സമൂഹത്തോട്, തന്റെ ഭാര്യയോട് നല്ല നിലക്ക് വർത്തിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്.